ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ചൂടത്തെല്ലാം കുടിക്കാൻ പറ്റുന്ന, നല്ല തണുപ്പിച്ചിട്ടായാലും ചൂടായിട്ടായാലും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടിയും പാലും എല്ലാം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ടിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഏത് ബ്രാൻഡായാലും മതി, സാധാരണ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യിച്ച് അലിയിപ്പിച്ച് ഒന്ന് വയ്ക്കണം, ഒന്ന് കുതിരാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കണം. കുറച്ച് നല്ല ലൂസായിട്ട് കലക്കിയെടുക്കണം കേട്ടോ. നല്ല ലൂസായിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഈ 1 കപ്പ് ഫുള്ള് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് വെള്ളത്തിൽ ഇതൊന്ന് കലക്കി വെച്ചേക്കാണ്. അത് ആദ്യമേ തന്നെ ഫുള്ള് വെള്ളം ഒന്നിച്ചൊഴിച്ച് കൊടുത്താൽ അത് ചിലപ്പോൾ കട്ട കുത്തും. അതുകൊണ്ടാണ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ അതൊന്ന് കലക്കി എടുക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ അതിലൊട്ടും കട്ടയില്ലാതെ ഒന്നുമില്ലൊരു ഫോർക്ക് വെച്ചിട്ടായാലും കലക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഒന്നൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കണം. ആ സമയത്തേക്ക് ഞാനൊരു മീഡിയം സൈസിലുള്ളൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ചെറിയ പീസാക്കി മുറിച്ചെടുക്കണം. ചെറിയ പീസാക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കണം. ഒട്ടും പൊങ്ങി നിൽക്കേണ്ട വെള്ളം, ഇതുപോലെ ഇങ്ങനെ ഒരു 1/4 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അടുക്കി പിടിക്കാതിരിക്കാൻ മാത്രമായിട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് 2-3 വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കണം. അത് വേകുന്ന സമയത്തേക്ക് ഇതാ നേരത്തെ നമ്മൾ കലക്കി വെച്ചിരുന്ന ഗോതമ്പ് പൊടി ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അത് ശരിക്കും നമ്മൾ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഇളക്കി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും, ചിലപ്പം അടുക്കി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കുറുക്കിയെടുക്കാനായിട്ടുള്ളൊരു സോസ്പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോകും. അപ്പോൾ വെന്തൊന്നും വരില്ല. അപ്പോൾ അത് ശരിക്ക് വേവിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു മാക്സിമം ഒരു 5 മിനിറ്റ് മതിയാവും. 5 മിനിറ്റിൽ ശരിക്കും ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഇത്രയും വെള്ളം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാനായിട്ടൊരു 1/4 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കട്ടി പിടിക്കും. ഇത് ഒട്ടും കട്ടയില്ലാണ്ട് വേണം, ശരിക്കും നല്ല സോഫ്റ്റായിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്, ഒട്ടും കട്ടയില്ലാണ്ട്. ഇപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ. വേവുമ്പോൾ ശരിക്കും അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരും. ദാ ഇതുപോലെ ഇങ്ങനെ ഇത്രയും വെന്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെയുള്ള വെള്ളം വേണ്ടി വന്നില്ല. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ ആ കലക്കി വെച്ചിരുന്ന വെള്ളത്തിൽ തന്നെ ഞാനിത് കുറുക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം മതിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്താ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതാ ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ക്യാരറ്റും കൂടെയും ഇട്ട് കൊടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറുക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇട്ട് കൊടുത്തു. ചൂടാറി കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം എന്താ ചൂടാറിയ ക്യാരറ്റും ഇട്ട് കൊടുത്തു. ക്യാരറ്റും ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വേറെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ക്യാരറ്റ് മാത്രമായിട്ടാണ് ഇട്ട് കൊടുത്തത്, അതിൻ്റെ വെള്ളം ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. വലിയ പഴമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാൽ ഭാഗമേ എടുക്കുന്നുള്ളൂ. ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പഴം ഫുള്ളെടുക്കാം. ഞാനിപ്പോൾ നേന്ത്രപ്പഴം വലിയ പഴമായതുകൊണ്ട് അത് കാൽഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ചെറുപഴമാണെന്നുണ്ടെങ്കിൽ ഒരു പഴം അല്ലെങ്കിൽ രണ്ട് പഴം എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇപ്പോൾ ആ കാൽഭാഗം പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ഞാൻ ഒട്ടും കുരുവില്ലാത്ത 2-3 ഈന്തപ്പഴം കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം വച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ദാ ഇതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. അതിന് മുന്നേ ഇതാ ഇതിൽ കട്ടയൊന്നും ഉണ്ടായില്ല. കട്ടയൊന്നും ഇല്ലയെന്ന് നമുക്കൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് നോക്കാം. ഒട്ടും കട്ടയില്ല ഇതിൽ. കട്ടയൊന്നും ഇല്ലാതെ എല്ലാം ശരിക്കൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ മധുരത്തിന് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 3, 4, 5 ടേബിൾ സ്പൂൺ എത്ര വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു 1/2 ലിറ്റർ പാല് തിളപ്പിച്ച് ആറിയ പാലാണ്, ആ പാലും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടാറിയ പാലാണ്. പാലും കൂടെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ശരിക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ശരിക്കും ഇതിലേക്ക് അലിയിച്ച് മെൽറ്റ് ചെയ്ത് കിട്ടാനായിട്ട് ഇത് ചെറുതായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ശരിക്ക് നമ്മൾക്ക് അരയ്ക്കണതല്ല, ബീറ്റ് ചെയ്യണ മെഷീൻ ബീറ്റ് ചെയ്യണ സ്വിച്ച് വെച്ചിട്ട് ഇത് അങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ശരിക്കൊന്ന് എല്ലാം എല്ലായിടത്തും ആകാൻ പാകത്തിന് ഒന്നും കൂടി നമുക്ക് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിടി ബദാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കശുവണ്ടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കൊന്ന് പൊടിച്ചെടുക്കണം. ശരിക്കൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ പൊടിയൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ ബദാമും കശുവണ്ടിയും കുറച്ച് വേറെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മീതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായത് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. ആ ബദാമും കശുവണ്ടിയും പൊടി അതിലേക്കൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ശരിക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ബദാമും കശുവണ്ടിയും ഒന്ന് ചോപ്പ് ചെയ്തും എടുത്തിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അതും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ആദ്യം നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം കുറച്ച് ബദാമിൻ്റെ പീസ്, ചോപ്പ് ചെയ്ത ബദാം പീസും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഇപ്പം ഞാൻ 2 ഈന്തപ്പഴം കൂടെയും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഈന്തപ്പഴം കുരുവെല്ലാം എടുത്തു കളഞ്ഞതിന് ശേഷം ഒരു ഈന്തപ്പഴം കൂടെയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴം, ചെറി, അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചാണെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ എല്ലാം മധുരം നല്ല ടേസ്റ്റാണ്, എല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്താ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആ സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ചോപ്ഡ് ആൽമണ്ട്സും കാഷ്യൂസും ഇട്ട് കൊടുത്തും ഡെക്കറേറ്റ് ചെയ്യാം. ചൂടുകാലത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.